Hello friends, Good Boy episode 8 start ചെയ്യുന്ന ടൈമിൽ കിമ്മും മറ്റും നല്ലൊരു ഫൈറ്റ് ചെയ്യുന്നതും ദോങ്ചു ആണെങ്കിൽ ഒരു ബൈക്കിൽ സ്പീഡിൽ പോകുന്നതൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അതിനുശേഷം കഴിഞ്ഞ എപ്പിസോഡിന്റെ ലാസ്റ്റ് കാണിച്ച ദോങ്ചുവിന്റെയും ഹനയുടെയും ഒരു പാഷനേറ്റ് കിസ്സിങ്ങിലൂടെയാണ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവനാണെങ്കിൽ കിസ്സൊക്കെ ചെയ്തതിന് ശേഷം അപ്പം ശരി ബൈ എന്ന് പറഞ്ഞു പോകുമ്പോൾ ഇവളാണെങ്കിൽ എവിടെ താമസിക്കുക, സ്ഥലമൊന്നും ഇല്ലെന്നല്ലേ പറഞ്ഞ് ഇവിടെ കിടന്നോളൂ എന്ന് പറയുന്നതും അങ്ങനെ ഇവൻ ഹാനയുടെ വീട്ടിൽ അന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. പിറ്റേ ദിവസം ഇവളാണെങ്കിൽ ഇവൻ സസ്പെൻഷനിലാണല്ലോ ബായി ഒക്കെ പറഞ്ഞു പോകുന്നതും പിന്നീട് ഗണ്ണിൽ ഷൂട്ട് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുക ആരെയാ ഷൂട്ട് ചെയ്യുന്നതെന്ന്. സംഭവം ഇവർക്ക് ഡയറക്ടർ ഒരു ചെറിയ പണി കൊടുത്തിരിക്കുകയാണ്. അതായത് ഈ ചെറിയ പിള്ളേരനെ ഇങ്ങനത്തെ കുറേ ആക്ടിവിറ്റീസ് പഠിക്കാനായിരിക്കും കേട്ടോ പണി കൊടുത്തിട്ടുണ്ടായിരിക്കുക. ഇവള് ഈ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് ബലൂണൊക്കെയാണ് കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. മനസ്സിക്കാണെങ്കിൽ കുട്ടികൾക്ക് എങ്ങനെയാണ് CPR കൊടുക്കേണ്ടതെന്നൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇതേ ടൈമിൽ കിം ആണെങ്കിൽ ഫെൻസിങ് ആണ് കേട്ടോ പഠിപ്പിക്കുന്നത്. സോ അതിലൊരു ചെക്കൻ ഇവനെ ഭയങ്കരമായിട്ട് അടിക്കുമ്പോൾ ഇവൻ നന്നായിട്ട് തന്നെ തിരിച്ച് ഫൈറ്റ് ചെയ്യുന്നത് ഇത് കാണുന്ന അമ്മയാണെങ്കിൽ നിങ്ങളൊരു ഓഫീസറല്ലേ, കുറച്ചുകൂടി പക്വതയോടെ പെരുമാറിക്കൂടി എന്നൊക്കെ അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ജയഹോങ് ആണെങ്കിലും ആളുടെ ഐറ്റമായിട്ടുള്ള ഷോർട്ട് പുട്ടിന് വേണ്ടി റെഡിയായി വരുന്നതും മനസ്സിക്കാണെങ്കിൽ യുനിനോട് അല്ല ഞങ്ങൾ എന്തൊക്കെയാ ചെയ്യുന്നത്, ഡയറക്ടർ ഇങ്ങനൊരു പണി തരുമെന്ന് വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ ആ ആളുടെ സ്വഭാവം എത്രയും പെട്ടെന്ന് ഓക്കെ ആവാൻ പ്രാർത്ഥിച്ചോളൂ, അല്ലെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരുമെന്ന് പറയുമ്പോൾ മനസ്സിക്കാണെങ്കിൽ അല്ല ആ ദോങ്ജു എവിടെ പോയി എന്നാണ് ചോദിക്കുന്നത് കേട്ടോ. ദോങ്ജുവിനാണെങ്കിൽ ഡയറക്ടർ കൊടുത്തിട്ടുണ്ടായിരിക്കുക മസാജ് ചെയ്യാനുള്ള പണിയായിരിക്കും. ഇവനത് വൃത്തിക്ക് തന്നെ ചെയ്യുന്നുണ്ട്. അല്ല നീ നന്നായി മസാജ് ചെയ്യുന്നുണ്ട്, ഇതിന് മുന്നേ പരിചയമുണ്ടോ എന്ന് ചോദിക്കുന്ന ഡയറക്ടറോട് സ്പോർട്സ് മസാജ് പഠിച്ചിട്ടുണ്ട്, ലെവൽ 1 കംപ്ലീറ്റ് ആയിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ എന്നാൽ പിന്നെ അതുമായിട്ട് അങ്ങ് മുന്നോട്ട് പോയാൽ മതിയായിരുന്നില്ലേ, എന്തിനാ തലവേദന പിടിപ്പിക്കാൻ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുന്ന ഡയറക്ടറോട് അയ്യോ സോറി സാർ എന്നൊക്കെ പല്ലിറുക്കിക്കൊണ്ട് ഇവൻ പറയുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് അങ്ങോട്ട് മേയർ എത്തുന്നതും ഇവൻ നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ടാകുന്നുണ്ട്. പിന്നീട് ഇവൻ മൻസിക്കിൻ്റെയും മറ്റടുത്തേക്ക് എത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവരാണെങ്കിൽ ഇവനെ ഹഗ് ചെയ്യുന്നത് നീ കാരണം ഒരുപാട് നേട്ടങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയുമ്പോൾ ജയഹോങ് ആണെങ്കിൽ ഒരു നിമിഷത്തേക്കെങ്കിലും ഞാൻ നിന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു കേട്ടോ, നീ മിജോങ് ആയിട്ടുള്ള എല്ലാ പ്രോബ്ലം അങ്ങ് സോൾവ് ചെയ്തെന്ന് വിചാരിച്ചു, എന്തായാലും അത് ചെയ്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇവരങ്ങ് സെറ്റാകുന്നുണ്ട്. ഇതൊക്കെ കാണുന്ന ഹനയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. ഇതാണ് കിമ്മ് ശ്രദ്ധിക്കുന്നത് കേട്ടോ. അല്ല നിന്റെ കാര്യം എന്തായി എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവനാണെങ്കിലും ആ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കാതിരുന്ന ആ സസ്പെൻഷൻ ഒരു മാസത്തേക്കാക്കി കുറയ്ക്കാമെന്ന് കമ്മീഷണർ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അങ്ങ് സന്തോഷമാവുകയാണ്. അത്രയല്ലേ ഉണ്ടായുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ കിമ്മാണെങ്കിൽ ആ ഈ 1 month suspension നിനക്ക് വേണ്ടത് തന്നെയാണെന്ന് അവിടെ പറയുന്നുണ്ട്. അല്ല ഇനിയിപ്പോൾ എന്താ പ്ലാൻ എന്ന് ജയഹോങ് ചോദിക്കുന്ന ടൈമിൽ കിമ്മാണെങ്കിൽ ഇപ്പോൾ നമുക്ക് മേയറെ എന്തായാലും ഈ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അതുപോലെ മിജോങ്ങിനെയും, അതുകൊണ്ട് തൽക്കാലം ഇപ്പം നമ്മൾ പിടിച്ചെടുത്ത ഡ്രഗ്സ് ഉണ്ടല്ലോ അതിൻ്റെ റൂട്ടും മറ്റും നമുക്ക് നോക്കാം, അതായിരിക്കും നല്ലതെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന മനസ്സിക്കാണെങ്കിൽ കണ്ടോ കണ്ടോ ചുമ്മാ അതല്ല ഞാൻ കിമ്മിനെ ടീമിൽ ചേർത്തത്, എന്നാ കാഞ്ഞ ബുദ്ധിയെന്നൊക്കെ പറയുന്നതും ഇതേ ടൈമിൽ ഇതൊന്നും കേൾക്കാതെ ദോങ്ചു ഹനയെ വായി നോക്കുന്നതും ഇവളാണെങ്കിൽ എന്താ ഇങ്ങോട്ട് നോക്കുന്നതെന്നൊക്കെ കണ്ണുകൊണ്ട് എക്സ്പ്രഷൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ ജസ്റ്റ് നൈസായിട്ടൊരു കിസ്സിങ് ഒക്കെ ഇങ്ങനെ എയറിലൂടെ പാസ് ചെയ്യുന്നതും അതിനുശേഷം ഭയങ്കര സന്തോഷത്തിലൊക്കെ നിൽക്കുമ്പോൾ ഇത് കാണുന്ന മനസ്സിക്കാണെങ്കിൽ അല്ലേ ഈ മസാജ് ചെയ്ത് വന്നതിന് ഇത്രയും സന്തോഷം, എന്താ സംഭവം, എന്തോ ഉണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ ആ അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, പ്രത്യേകിച്ചും കിമ്മിനെന്നൊക്കെ പറഞ്ഞ് ഇവൻ സംസാരിക്കുമ്പോൾ ഇവളായിട്ട് നൈസായിട്ട് അവിടെ നിന്ന് സ്കൂട്ടാകുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ചിരിച്ച് കളിച്ച് പിന്നാലെ പോകുന്നതും ഇത് കണ്ട് ഇവനിത് എന്ത് പറ്റിയെന്നുള്ള എക്സ്പ്രഷൻ ആയിരിക്കും ബാക്കി മൂന്ന് പേർക്കും. ഹനയാണെങ്കിലോ ദോങ്ജുവിനോട് ദേ ഇതുപോലെയൊക്കെ പെരുമാറിക്കഴിഞ്ഞാൽ അവർക്കെല്ലാം മനസ്സിലാകും, അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ് ഉദ്ദേശം, പ്രൊഫഷണൽ ലൈഫും പേഴ്സണൽ ലൈഫും രണ്ടും വേറെയാണ്, അത് കൂട്ടിക്കലർത്തരുതെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ അതിനാര് മനസ്സിലാക്കി കൊടുത്തു, ഇപ്പം ശരിക്കും താനാ മനസ്സിലാക്കി കൊടുക്കുന്നതെന്ന് പറയുന്ന ഇവനോട് എങ്ങനെയെന്ന് ഇവൾ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവനാണെങ്കിൽ ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇവളൊന്ന് സ്റ്റക്കാകുന്നുണ്ട്. കണ്ടോ കണ്ടോ, മുന്നേ ഞാനിങ്ങനെ വരുമ്പോൾ നീ എന്നെ പിടിച്ച് മാറ്റാറുണ്ട്, പക്ഷെ ഇപ്പോൾ നീ ആകെ നെർവസ് ആകുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇവളൊന്നും തിരിച്ചു പറയുന്നില്ല. ദോങ്ജു ആണെങ്കിൽ ആ അപ്പോൾ നമുക്ക് ഡ്യൂട്ടി കഴിഞ്ഞ് ഒരുമിച്ച് വീട്ടിലേക്ക് പോകാമെന്ന് പറയുമ്പോൾ എന്തെന്ന് ചോദിക്കുന്ന ഇവളോട് മറന്നുപോയോ, നീയല്ലേ പറഞ്ഞത് വീട്ടിലൊരുമിച്ച് താമസിക്കാന്ന്, സാധനങ്ങളൊക്കെ ഞാൻ എപ്പോഴേ പാക്ക് ചെയ്തു എന്ന് ദോങ്ജു പറയുന്നുണ്ട്. ഇവൻ പിന്നീട് പാക്ക് ചെയ്ത് ബാഗുമായിട്ട് ഇറങ്ങാൻ നോക്കുമ്പോഴാണ് ഇവന്റെ ഈ കവിതകളൊക്കെ എഴുതിയിരുന്ന ബുക്ക് മിസ്സായെന്ന് മനസ്സിലാക്കുന്നത് കേട്ടോ. ഈ ബുക്കാണെങ്കിലോ കിമ്മിന്റെ വീട്ടിൽ നിന്ന് അന്ന് തീപിടുത്തുണ്ടാക്കി ഓടുന്ന ടൈമിൽ ഡ്രഗ് മോൻ എടുത്തിട്ടുണ്ടായിരിക്കും. ഇവളിത് വായിക്കുന്നതും ഷോ ഇവൻ ഇത്രയ്ക്കും സില്ലിയായിരുന്നു, അപ്പൊ ഇതൊക്കെയാണല്ലേ ഇവന്റെ ഫേവറേറ്റ് എന്ന് പറയുമ്പോൾ ഇത് കാണുന്ന ലിയോ ആണെങ്കിൽ ഇതെന്താ വായിക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. കവിതയാണെന്ന് പറയുമ്പോൾ ആഹാ ഇതെന്ത് പറ്റി ഇത്രയ്ക്കും ഇൻട്രസ്റ്റ് എന്ന് ചോദിക്കുന്ന ലിയോട് ആ ഇപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ഒക്കെ തോന്നുന്നുണ്ട്, ഇവൻ ശരിക്കും എനിക്കൊരു ബട്ടർഫ്ലൈസ് ഫീലിങ്സ് ആണ് തരുന്നതെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന ആ ബേക്കുണ്ടല്ലോ അവനാണെങ്കിൽ ഞാൻ നിനക്ക് തരാലോ ആ ഫീലിങ്സ്, എൻ്റെ ഇഷ്ടം പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ഈ ഡ്രസ്സൊക്കെ ഇങ്ങനെ ഊരി കാണിക്കുന്ന ടൈമിൽ ഇത് കാണുന്ന ഇവളാണെങ്കിൽ അയ്യേ എന്നുള്ളൊരു എക്സ്പ്രഷൻ ആയിരിക്കും കേട്ടോ. അപ്പോൾ ലിയോ ആണെങ്കിൽ ഡിസ്ഗസ്റ്റിംഗ് ഫീൽ വരുന്നുണ്ടെന്നല്ലേ നീ പറയാൻ വന്നേന്ന് ചോദിക്കുമ്പോൾ കറക്റ്റ് എന്ന് ഇവളവിടെ പറയുന്നതും ആ ടൈമിലാണ് അങ്ങോട്ട് മിജോങ്ങും കോച്ചും കൂടി എത്തുന്നത് കേട്ടോ. ഗുഡ്സിൻ്റെ കാര്യം എന്തായി, ഡിപ്പാർച്ചറിന് ഇനി അധികം ടൈമില്ല, ജാപ്പനീസിൻ്റെ ഗുഡ്സാണ് ആ കണ്ടെയ്നറിൽ ഇരിക്കുന്നത്, എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം എന്നൊക്കെ ലിയോ പറയുന്ന ടൈമിൽ ഡ്രഗ് മോൻ ആണെങ്കിലോ അതായത് ഇവളുടെ ആ ഒരു ക്യാൻഡീസിൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല, അതിനെപ്പറ്റിയും ചോദിക്കുന്നുണ്ട്. ഗുഡ്സൊക്കെ തന്നെ കസ്റ്റംസിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാ ക്ലിയറൻസും കഴിഞ്ഞു, ഇനി നമുക്ക് കുറച്ച് ഡിലേ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഡ്രൈവേഴ്സിന് കിട്ടാനുണ്ടെന്ന് പറയുന്നതും അപ്പോൾ ഇവർ ഇതിനെപ്പറ്റി കോച്ചിനോട് ചോദിക്കുന്നുണ്ട്. ഈ ബേക്കാണെങ്കിൽ കോച്ചിനെ ഭയങ്കര മോശമായിട്ടൊക്കെ കളിയാക്കുന്നതും മിജോങ് ആണെങ്കിലോ എല്ലാം ഉടനെ തന്നെ സെറ്റാവുമെന്നൊക്കെയാണ് അവിടെ പറയുന്നത്. ഇതേ ടൈമിൽ ഓഫീസിലാണെങ്കിൽ ഇവർ തമ്മിൽ എങ്ങനെ സംസാരിക്കുന്നു, കോണ്ടാക്ട് എങ്ങനെയാണെന്നൊന്നും കണ്ടുപിടിക്കാൻ കഴിയത്തില്ല, കാരണം ബർണർ ഫോണാണല്ലോ യൂസ് ചെയ്യുന്നതെന്നൊക്കെ പറയുന്നത്. മനസ്സിക്കാണെങ്കിൽ നന്നായി ഇങ്ങനെ പുറം ചൊറിയാണ്. ആ ടൈമിൽ അങ്ങോട്ട് ദയോങ് വരുമ്പോൾ ഇവർ ഡീറ്റെയിൽസ് മൊത്തം എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ദയോങ് ആണെങ്കിൽ ആ എന്താ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് എത്തിച്ചൊക്കെ നോക്കാൻ നോക്കുമ്പോൾ ജെഹോങ് ആണെങ്കിൽ ആ ഹലോ സാർ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് ഹഗ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ വന്നതേ മറ്റൊരു കാര്യം പറയാനായിരുന്നു. ആ ഷൂട്ടിംഗ് സൗണ്ട് കേട്ടിട്ട് ഇവർ കുറച്ച് ചെക്ക് ചെയ്തിരുന്നുവല്ലോ, സോ അവിടെ നിന്ന് കുറച്ച് ബ്ലഡ് സാമ്പിൾസ് കിട്ടിയിരുന്നു, ഈ ആളെന്നെ നിങ്ങൾക്ക് അറിയായിരിക്കും എന്ന് പറഞ്ഞ് ഇവർ കൊടുക്കുന്നത് ഗ്യാങ്സയുടെ ഒരു ഇൻഫർമേഷൻ ആയിരിക്കുമല്ലോ. ഇത് കാണുമ്പോൾ ദോജിനും മൻസിക്കും ആകെ ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഇയാൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടായിരിക്കും എന്നാണ് ദോങ്ജു മൻസിക്കിനോട് ചോദിക്കുന്നത്. ആളുടെ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല, നമുക്ക് അന്വേഷിക്കാമെന്ന് മൻസിക്ക് അവിടെ പറയുന്നുണ്ട്. ജയഹോങ് ആണെങ്കിലോ അതായത് ഇവർ ലാസ്റ്റ് ആ ഡ്രഗ്സ് ഡീലറെ പിടിച്ചല്ലോ, അപ്പോൾ അയാൾ പറഞ്ഞത് ഗുഡ്സൊക്കെ തന്നെ ഉടനെ തന്നെ ഇവിടുന്ന് പോകുമെന്നും കുറച്ച് ഡിലേ ഉണ്ടെന്ന് പറഞ്ഞു, കസ്റ്റംസിൻ്റെ ഭാഗത്ത് എന്തൊരു ക്ലിയറൻസ് കൂടി ഉണ്ടെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന കിമ്മും മറ്റുമാണെങ്കിൽ അതായത് ഇതുവരെ കസ്റ്റംസിന്റെ ഭാഗത്തുനിന്ന് ക്ലിയറൻസ് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോഴും അത് ഇൻസങ് പോർട്ടിലുണ്ടെന്നല്ലേ, സോ അവിടെ നിന്ന് നമുക്ക് പിടിക്കാൻ കഴിയുമെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. ഇതേ ടൈമിൽ മിജിയോങ് ആണെങ്കിലും ഈ ഒരു പോർട്ടിലുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ആള് സാറിനോടാണെങ്കിൽ ഞാൻ പറഞ്ഞ ഗുഡ്സിന്റെ കാര്യം മറന്നിട്ടില്ലല്ലോ, അത് സെപ്പറേറ്റ് ആയിട്ട് വെക്കണം എന്നൊക്കെ പറയുന്നതും ഇയാളാണെങ്കിൽ എന്തോന്ന് പറയാൻ വരുമ്പോൾ മിജോങ്ങിന്റെ ആ ഒരു ലുക്കും എക്സ്പ്രഷനൊക്കെ കണ്ടിട്ട് ആ ഓക്കെ സെറ്റാക്കാന്നൊക്കെ പറഞ്ഞ് പേടിക്കുന്നുണ്ട്. കിം ആണെങ്കിലും ആ പോർട്ട് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇനി അതൊന്നും നടക്കത്തില്ല, എന്തായാലും നമുക്ക് എന്തെങ്കിലും എവിഡൻസ് കിട്ടണം, സോ പ്രൂഫായിട്ട് പോയാൽ അവരതിന് സമ്മതിക്കത്തുള്ളൂ, മറ്റെന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് പറയുന്ന ടൈമിലാണ് മനസ്സിക്ക് നന്നായിട്ട് ചൊറിയാണല്ലോ. അപ്പോൾ ഇത് കാണുന്ന ദോങ്ജിനാണെങ്കിൽ അതെ നന്നായി കുളിക്കണം എന്നൊക്കെ പറയുമ്പോൾ ദിവസത്തിൽ 2 പ്രാവശ്യം കുളിക്കാറുണ്ടെന്നൊക്കെ പറയുന്ന ഈ മനസ്സിക്കിൻ്റെ ബോഡി ചെക്ക് ചെയ്യുന്ന ടൈമിൽ പുറത്ത് മൊത്തം ഈ റാഷസ് ഒക്കെ കാണുകയാണ് കേട്ടോ. ഇതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിക്കുമ്പോൾ അതായത് ഇവർ ആ ഡ്രഗ്സ് പിടിച്ചെടുത്ത ടൈമിൽ അതിൽ കുറച്ച് ഉറുമ്പുകളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതും ഇത് കേൾക്കുന്ന ഹനയാണെങ്കിൽ ആ റെഡ് ഉറുമ്പുകളായിരുന്നു എന്ന് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെന്താ സംഭവം എന്ന് മനസ്സിക്ക് ചോദിക്കുമ്പോൾ ഇത് റഷ്യയിൽ നിന്നൊക്കെ ഇങ്ങനെ കാർഗോ വഴി വരുന്നതാണെന്നും അതിൽ ചെറിയ രീതിയിലൊരു വിഷമുണ്ട്, അപ്പോൾ അതിങ്ങനെ കടിച്ചു കഴിഞ്ഞാൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോൾ ആ എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞ് ദോങ്ജിനും മറ്റോ റിപ്പോർട്ടൊക്കെ വായിക്കുകയാണ് കേട്ടോ. അതായത് ബ്ലഡ് പ്രഷർ കുറയും, പാരാലിസിസ് വരെ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന മനസ്സിക്കാണെങ്കിൽ നിങ്ങൾക്കെന്താ ഭ്രാന്തുണ്ടോ, ഇത് ജസ്റ്റ് ചൊറിച്ചിലേ ഉള്ളൂ, എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് നടക്കുന്നതും ഒറ്റയടിക്ക് അവിടെ വീഴുന്നുണ്ട് കേട്ടോ. പിന്നെ ഇയാളിനെയും താങ്ങി പിടിച്ച് ഇവരെല്ലാവരും ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നതും കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുത്താൽ മതി എന്ന് ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ, ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ ടൈമിൽ കിമ്മ് പറയുന്നത് അതായത് ഈ ഉറുമ്പുകളൊക്കെ ഇപ്പോഴും അവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കൊരു ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് ഇവർ നൈസായിട്ടൊരു പണി ഒപ്പിക്കുകയാണ്. അതായത് ഈ ഇൻസെങ് പോർട്ടിൽ ഗുഡ്സിലൊക്കെ തന്നെ ഇതുപോലത്തെ ഇൻസെക്ട്സ് ഉണ്ടെന്ന് പറഞ്ഞ് ഇത് കളയാൻ വേണ്ടിയിട്ടുള്ളൊരു ടീമിന് കോൺട്രാക്റ്റ് കൊടുക്കുമല്ലോ, അങ്ങനത്തെ ഒരു ടീംസ് അവിടെ എത്തുകയാണ് കേട്ടോ, ഈ ഇൻസെക്റ്റിനെ മറ്റും ക്ലിയർ ചെയ്യാനാണെന്ന രീതിയിൽ. അപ്പോൾ ഇതൊക്കെ ന്യൂസിലൂടെ കാണുന്ന കിം ആണെങ്കിൽ ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇത് കേൾക്കുന്ന മനസ്സിക്കാണെങ്കിൽ അടുത്ത സ്റ്റെപ്പ് എനിക്കറിയാന്നൊക്കെ പറയുമ്പോൾ ഇയാൾക്ക് വയ്യല്ലോ റെസ്റ്റ് എടുക്കുന്നൊക്കെ ദോങ്ജിൻ അവിടെ പറയുമ്പോൾ എന്ത് റെസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് നടന്നു പോകുന്ന മനസ്സിക്ക് അപ്പം തന്നെ അവിടെ വീഴുന്നുണ്ട്, അതേപോലെ എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഇൻസെക്റ്റിനെ കളയാൻ വേണ്ടിയിട്ട് കുറച്ച് ടീംസിനെ വിളിക്കുമല്ലോ, അപ്പോൾ അവരായിട്ട് ഈ മനസ്സിക്കിന് കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ ആ ആളുകളുടെ ഇടയിൽ കൂടെ കിമ്മിനെയും ദോങ്ജിനെയും ഹനയും വിടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഈ ടീമൊക്കെ ആയിട്ട് കണക്ഷൻ ഉണ്ടോന്ന് ദോങ്ജിൻ ചോദിക്കുമ്പോൾ നിനക്കെന്നെ അറിയില്ല, ഇതും ഇതിനപ്പുറമുള്ള കണക്ഷൻ എനിക്കുണ്ടെന്ന് പറയുന്ന മനസ്സിക്കാണെങ്കിൽ ജയഹോങ് ഇവരുടെ പ്രിക്കോഷൻ കിറ്റൊക്കെ ഇടുന്ന ടൈമിൽ അതങ്ങ് കീറിപ്പോകുന്നുണ്ട്. ഇവൻ്റെ സൈസ് കുറച്ച് വലുതാണല്ലോ, ആ അത് കുഴപ്പമില്ല, അവൻ എൻ്റെ കൂടെ പോന്നോട്ടെ എന്നൊക്കെ പറഞ്ഞ് ഇവർ രണ്ടുപേരും സെപ്പറേറ്റ് ഇതൊക്കെ ഒന്ന് നിരീക്ഷിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ പിന്നീട് ഇവർ മൂന്ന് പേരും വണ്ടിയിൽ ആ ഒരു പോർട്ടിലെത്തുന്നതും ഇവരുടെ കൂടെ മറ്റാളുകളുണ്ടായിരിക്കട്ടെ, ഇവിടെ മൊത്തം ചെക്ക് ചെയ്യാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ ഇവരുടെ കൂടെയുള്ള ആ ഒരു മെയിൻ ആളാണെങ്കിൽ അതായത് നിങ്ങൾക്ക് ഏത് കണ്ടെയ്നറാണോ സംശയം തോന്നുന്നത് അപ്പോൾ അത് പറഞ്ഞാൽ മതി, ഞാൻ തുറന്നു തരാമെന്നൊക്കെ പറയുന്നതും അവിടെ മൊത്തം സെർച്ച് ചെയ്യുന്നതുമാണ് കാണിക്കുന്നത്. ഈ ടൈമിൽ ദോങ്ജിനാണെങ്കിൽ ഒരു കണ്ടെയ്നർ സംശയമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാറേ ഇവിടെ വരുമെന്നൊക്കെ പറയുമ്പോൾ ഇയാളെന്നെ അങ്ങോട്ട് വരുന്ന ഇതേ യൂണിഫോം ഈ ഒരു കോട്ടിട്ടിട്ടുള്ള ഒരാൾ അങ്ങ് ഇടിച്ച് താഴെ വീഴ്ത്തുന്നുണ്ട് കേട്ടോ. ദോങ്ജി നോക്കുമ്പോൾ ഇവരുടെ അതേ ഡ്രസ്സ് ഇട്ടിട്ട് ഒരാൾ ഒരു കണ്ടെയ്നറിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. ആ ഹനയായിരിക്കുമെന്ന് കരുതി ഹന എന്ന് വിളിക്കുമ്പോൾ ഇയാളങ്ങ് സ്പീഡിൽ നടക്കുകയാണ്. അത് ഹനയായിരിക്കില്ലേ, ഇവൾക്കിത് എന്ത് പറ്റിയെന്നൊക്കെ പറഞ്ഞ് പിന്നാലെ വരുന്ന ഇവനാണെങ്കിൽ ഏ സ്റ്റീം ബൺ, അതെ ഒരു കാര്യം പറയട്ടെ, ഡ്രസ്സ് മൊത്തം ഞാൻ പാക്ക് ചെയ്തിട്ടുണ്ട്, അപ്പോൾ നമുക്ക് ഇന്ന് ഒരുമിച്ച് വീട്ടിലേക്ക് പോകാന്നൊക്കെ പറയുമ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഹന അങ്ങോട്ട് വരുന്നത് കേട്ടോ. അപ്പം ഇതാരാന്ന് ചോദിക്കുന്നതും അത് മറ്റാരും ആയിരിക്കില്ല, ഡ്രഗ് മോനായിരിക്കും. ഇവൾ ഓടുന്നുണ്ട്. കിം ആണെങ്കിലും നൈസായിട്ട് ഇവളെ പിടിക്കുന്നുണ്ട്. അയ്യോ പിടിച്ചു അല്ലേ എന്നൊക്കെ പറയുന്ന ഇവളാണെങ്കിൽ കുറേ ആയില്ലേ കണ്ടിട്ടെന്നൊക്കെ പറയുന്നതും കിം ആണെങ്കിലും ഇവളെ അറസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, നാർക്കോട്ടിക് റൂൾസ് ഒക്കെ വയലേറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവളാണെങ്കിൽ അയ്യോ ഇതിന്റെ ആവശ്യമുണ്ടോന്നൊക്കെ പറഞ്ഞ് ഇവളുടെ കഴുത്തിൽ അതായത് നന്നായി ചൊറിയുന്നുണ്ട്, എന്തോ കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് കാണിക്കുമ്പോൾ കിം ആണെങ്കിലും ആ അതൊക്കെ ഹോസ്പിറ്റലിൽ പോയിട്ട് നോക്കാമെന്ന് പറഞ്ഞ് ഇവളെ കൊണ്ടുപോവാണ്. അപ്പോൾ ആ ടൈമിൽ ഇവളാണെങ്കിൽ അല്ല ഇതിനേക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മറ്റൊരു കാര്യം ചെക്ക് ചെയ്യാനുണ്ട്, ദേ പിന്നിൽ വരുന്ന അവരുടെ രണ്ടുപേരുടെയും ഷാമ്പൂവിന്റെ സ്മെല്ല് ഒന്നല്ലേ, അതെങ്ങനെ ശരിയാവും, അതായത് ഇവർ ഒരേ ടോയ്ലറ്റിൽ കുളിക്കുന്നത് പോലെ ഉണ്ടല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ കിം നൈസായിട്ട് ഇവരൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോങ്ചുനാണെങ്കിൽ ഈ നോൺസെൻസ് ഒന്നും പറയാതെ അങ്ങ് നടന്നേന്നൊക്കെ അവിടെ പറയുന്നതും ഇവളാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് കുഴഞ്ഞു വീഴുകയാണ്. അപ്പോൾ കിമ്മും മറ്റും ആകെ പേടിക്കുന്നുണ്ട് കേട്ടോ. ഇവളാണെങ്കിലും ഈ ശീഷറൊക്കെ വന്ന പോലെ അഭിനയിക്കുന്നതും ഇവർ ശരിക്കും അങ്ങ് വിശ്വസിക്കുകയാണ്. എന്നാൽ ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന മറ്റാളുകളാണെങ്കിൽ ഇവരെ അങ്ങ് കമ്പി കൊണ്ട് അടിച്ചിട്ടിട്ട് ഇവളായിട്ട് അങ്ങ് മുങ്ങുന്നുണ്ട് കേട്ടോ. ദോങ്ജിനാണെങ്കിൽ ഹനയുടെ മേത്ത് തല്ലൊന്നും കൊള്ളാതിരിക്കാൻ വേണ്ടി ഹെൽപ്പും ചെയ്യുന്നുണ്ട്. ദോങ്ജിനാണെങ്കിൽ ഗുഡ്സ് എവിടെയുള്ളതെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുന്നതും അതായത് നേരത്തെ ഡ്രഗ് മോൻ ഒരു കണ്ടെയ്നറിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്നത് ഇവൻ കണ്ടതാണല്ലോ. ഇവർ ആ കണ്ടെയ്നർ ചെക്ക് ചെയ്യുമ്പോൾ ഈ ടെഡി ബെയറിന്റെ ഉള്ളിൽ നിന്നും ഒരുപാട് ഡ്രഗ്സ് കിട്ടുന്നുണ്ട്. ഇത് ഒരുപാടുണ്ടല്ലോ, കോളടിച്ചു എന്നൊക്കെ മനസ്സിക്ക് പറയുന്നതും ഇതേ ടൈമിൽ കിമ്മിന് നന്നായിട്ട് അങ്ങ് ചൊറിയാണ് കേട്ടോ. നോക്കുന്ന ടൈമിൽ ഇൻസെക്റ്റീവിനെയും കടിച്ചിട്ടുണ്ടായിരിക്കും. അയ്യോ വേഗം ഹോസ്പിറ്റലിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു എമർജൻസി ആംബുലൻസിലേക്ക് ഇവനെ കയറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഫെക്ഷൻ പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആവാതിരിക്കാൻ വേണ്ടി ഇഞ്ചക്ഷൻ ചെയ്യേണ്ടി വരും എന്ന് പറയുമ്പോൾ കിം ആകെ പേടിക്കുകയാണ്. അത് വേണ്ട വല്ല പ്രിസ്ക്രിപ്ഷനൊക്കെ മതിയെന്ന് പറയുമ്പോൾ അത് പറ്റത്തില്ല, ടൈം ലേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഇതാണ് ഏറ്റവും അടിപൊളി എന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ മാക്സിമം ഇഞ്ചക്ഷൻ എടുക്കാതിരിക്കാൻ നോക്കുകയാണ് കേട്ടോ. ഇയാളെന്താ ചെറിയ കുട്ടിയെ പോലെ അങ്ങ് കുത്തു ഡോക്ടറെ എന്നൊക്കെ ദോങ്ജിൻ പറയുന്നത് ഇവനാണെങ്കിൽ തീരെ സമ്മതിക്കാതെ വരുമ്പോൾ ദോങ്ജിൻ ഇവന്റെ ഫേസിനിട്ട് ഒരു പഞ്ച കൊടുക്കുന്നുണ്ട്. ആ ഇതേ ഒരു മാർഗ്ഗമുള്ളൂ എന്ന് പറയുന്ന ദോങ്ജിനാണെങ്കിൽ കുത്തു ഡോക്ടറെ എന്നൊക്കെ പറയുന്നത് പിന്നീട് കിമ്മിനെ ജേഹോങ് കൂളായിട്ട് അവിടെ നിന്നും കൊണ്ടുപോകുന്നതൊക്കെയാണ് കാണിക്കുന്നത്. മനസ്സിക്കാണെങ്കിലോ അല്ല അപ്പൊ ഈ ഗുഡ്സൊക്കെ നമ്മൾ എന്ത് ചെയ്യും എന്ന് ചോദിക്കുന്നതും പിറ്റേ ദിവസം മോർണിംഗിൽ ഇവർ ഈ കാറിലും കണ്ടെയ്നറൊക്കെ ആയിട്ടാണ് കേട്ടോ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്. ഇതൊക്കെ കാണുന്ന ഡയറക്ടർ ആണെങ്കിലോ യുന്നിനോട് ഇപ്രാവശ്യം മനസ്സിക്ക് എന്തുമായിട്ടാണ് വരുന്നതെന്ന് അവിടെ ചോദിക്കുന്നതും അതായത് മനസ്സിക്കാണെങ്കിൽ ആ ഷോക്ക് ആവേണ്ടെന്നൊക്കെ പറയുമ്പോൾ ദൈവം ആണെങ്കിൽ ശരിക്കും നിങ്ങൾ പിടിച്ചു എന്നാണ് കേട്ടോ അവിടെ ചോദിക്കുന്നത്. അങ്ങനെ ഇവരങ്ങ് സ്റ്റാർ ആകുന്നുണ്ട്. ദോജിൻ നോക്കുമ്പോൾ ഡയറക്ടർ ഇവരെ തന്നെ തുറച്ചു നോക്കുന്നതാണ് കേട്ടോ കാണുന്നത്. പിന്നീട് ഇവർ സന്തോഷത്തിൽ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ദൈവം ആണെങ്കിൽ ആ എന്നാ ശരി ഞങ്ങൾ പോവാന്ന് പറയുമ്പോൾ അയ്യോ നിങ്ങൾ പോവല്ലേ കഴിക്കുന്നൊക്കെ പറയുമ്പോൾ ദൈവം ആണെങ്കിൽ ഞങ്ങൾക്ക് കുശുമ്പൊന്നും ഉണ്ടായിട്ടല്ല വയറൊക്കെ നിറഞ്ഞു എന്ന് പറഞ്ഞ് നൈസായിട്ട് അവിടെ നിന്ന് പോകുമ്പോൾ മനസ്സിക്കാണെങ്കിൽ അച്ചോടാ നിങ്ങളില്ലാതെ ഞങ്ങൾക്ക് എന്ത് ആഘോഷം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ആള് നല്ല ഹാപ്പി ആയിട്ട് അങ്ങ് അടിച്ചു പൊളിക്കുകയാണ് കേട്ടോ. ഈ ടൈമിൽ ദോങ്ചിനാണെങ്കിൽ ഹനയ്ക്ക് ഫുഡൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ട്.
ഇവളത് കഴിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ കിമ്മിനൊരു വിഷമൊക്കെ വരുന്നുണ്ട്. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവർ പോകുന്ന ടൈമിൽ ഹനയും ദോജിനും ഒരേ ഡയറക്ഷനിലാണല്ലോ പോകുന്നത്. അല്ല, നീ ഇതെങ്ങോട്ടാ? എന്റെ വീട്ടിലേക്കല്ലേ, നിനക്ക് താമസിക്കാൻ സ്ഥലമൊന്നും കിട്ടിയിട്ടില്ലല്ലോ, ഇത് ഈ വഴിയാണെന്നൊക്കെ മനസ്സിക്ക് പറയുമ്പോൾ ആ അത് കുഴപ്പമില്ല, എനിക്ക് വേറൊരു സ്ഥലം സെറ്റായിട്ടുണ്ട് ഇവൻ പറയുന്നതും ആ ടൈമിൽ കിം ആണെങ്കിൽ ഇവനെ നൈസായിട്ട് അങ്ങ് ബ്ലോക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. കിമ്മിന് എന്തോ ഒരു ഡൗട്ട് അടിക്കുന്നത് കൊണ്ട് തന്നെ ഇന്ന് എന്റെ വീട്ടിൽ കിടക്കാം, അവിടെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഓ അത് വേണ്ട, വലിയ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും എന്ന് പറയുന്ന ദോങ്സിനോട് എന്ത് ബുദ്ധിമുട്ട്, ഒന്നില്ലെങ്കിലും എന്റെ ലൈഫ് രക്ഷിച്ചാളല്ലേ, അപ്പോൾ ഞാൻ ഇതെങ്കിലും ചെയ്യേണ്ടതെന്നൊക്കെ പറയുമ്പോൾ ഇവന്റെ എല്ലാ പ്ലാനും അങ്ങ് ഫ്ലോപ്പ് ആവുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് ദോങ്സിനെ ഇവൻ കൂട്ടിയിട്ട് ഇവന്റെ ഫ്ലാറ്റിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഒരു സെറ്റപ്പ് ഫ്ലാറ്റൊക്കെ ആയിരിക്കും കേട്ടോ. ഈ ഫിംഗർ പ്രിന്റൊക്കെ അടിച്ച് കയറുന്നു. സോ ഇതൊക്കെ കാണുന്ന ദോജിനാണെങ്കിൽ എന്തോരം സെക്യൂരിറ്റീസ് ഇവിടെ ഉള്ളതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കിം ആണെങ്കിൽ ഇവനൊരു സ്റ്റോറേജ് റൂമാണ് കേട്ടോ കൊടുക്കുന്നത്. അത്യാവശ്യം സാധനങ്ങളുണ്ട്, എന്നാൽ ഇവിടെ കിടന്നാൽ മതി, പിന്നെ ഈ ലിവിങ് ഹാളിൽ കിടന്നാൽ എനിക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും, ഈ റൂം മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് ചോദിക്കുന്ന ദോങ്ജിനോട് പിന്നെ എന്റെ റൂമുണ്ട്, എന്റെ കൂടെ കിടക്കണമെന്ന് ചോദിക്കുമ്പോൾ അയ്യോ അത് വേണ്ടാന്ന് പറയുന്ന ദോങ്ജിനോട് ആ ഈ സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഞാൻ പതിയെ പതിയെ മാറ്റി തരാമെന്നൊക്കെ പറയുന്നതും ഇവനാണെങ്കിൽ കിടക്കാൻ വേണ്ടിയിട്ട് വിരിയൊക്കെ സെറ്റാക്കുമ്പോഴാണ് പെട്ടെന്ന് ഒരു ബോക്സ് അങ്ങ് താഴെ വീഴുന്നുണ്ട് കേട്ടോ. അതിൽ ഈ കിമ്മു ഹനയായിട്ടുള്ള പിക്സൊക്കെ കാണുമ്പോൾ അതൊക്കെ ദോങ്ജിനെടുത്ത് നോക്കുന്നുണ്ട്. ഇവർ ബ്രേക്കപ്പ് ആയതല്ലേ, എന്നിട്ട് എന്താ ഇവൻ മൂവ് ഓൺ ആകാത്തത്, ഇവൻ ഇപ്പോഴും ആ പാസ്റ്റിൽ തൂങ്ങിക്കിടക്കുകയാണല്ലേ എന്നൊക്കെ പറയുന്ന ദോഞ്ചിനാണെങ്കിൽ ആ കുറച്ച് ഫോട്ടോസ് കൂടി നോക്കണമെന്നുണ്ട്, അപ്പം അതുകൊണ്ട് ആ ഞാൻ വീണ സാധനം എടുത്തു വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നൈസായിട്ട് ഈ ഫോട്ടോസ് നോക്കുന്ന ടൈമിലാണ് ഇവന്റെ കുറേ പേപ്പർ കട്ടിങ്സ് ഒക്കെ കാണുന്നത് കേട്ടോ. അതായത് ഇവൻ ഫെൻസിങ്ങിനൊക്കെ കോമ്പറ്റേറ്റ് ചെയ്യുന്ന ടൈമിലത്തെ കട്ടിങ്സ് ഒക്കെ ആയിരിക്കും. സോ അതിൽ ഒരു പേപ്പർ കട്ടിങ്ങിൽ ഇവന്റെ ലെഫ്റ്റ് ഐക്ക് ഒരു ഇഞ്ചുറി പറ്റിയ കാര്യം ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു പാസ്റ്റ് സീനാണ് അവിടെ കാണിക്കുന്നത് കേട്ടോ. അതായത് ഇതുപോലെ ഒരു ടൂർണമെൻറ്റിൽ ഇവൻ ഫെൻസിങ് കോമ്പറ്റേറ്റ് ചെയ്യുമ്പോൾ അങ്ങോട്ട് വരുന്ന ദോഞ്ചിനാണെങ്കിൽ ഇവരപ്പോഴൊരു കണക്ഷനൊക്കെ ഉണ്ട്, ഇവന് ഗോൾഡ് മെഡൽ കിട്ടിയിട്ടുണ്ടായിരിക്കും. സോ അത് കടിച്ചുകൊണ്ട് കിമ്മിന് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നൈസായിട്ടൊന്ന് വെല്ലുവിളിക്കുകയാണ്. അപ്പോൾ ഇവനാണെങ്കിൽ നന്നായിട്ട് അവിടെ ഫൈറ്റ് ചെയ്യുന്നതും കാര്യം എന്തൊക്കെ പറഞ്ഞാലും ദോഞ്ചിൻ കിമ്മിന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ പ്രോത്സാഹനമൊക്കെ കൊടുക്കുന്നത്. എന്നാൽ ആ ടൈമിൽ ഈ എതിരെയുള്ള ആളുടെ ആ ഒരു സ്വോർഡ് ഇവന്റെ കണ്ണിലങ്ങ് കുത്തുന്നുണ്ട് കേട്ടോ. അതായത് ഫേസിലാണ് കുത്തുന്നത്, നന്നായി ബ്ലഡ് വരുന്നുണ്ട്. നോക്കുമ്പോൾ അത് ലെഫ്റ്റ് ഐയുടെ ആ ഒരു പോർഷനിലായിട്ടായിരിക്കും. അങ്ങനെ അവന് ആ ഒരു കോമ്പറ്റീഷനിൽ വെള്ളി മെഡലേ കിട്ടുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ ആലോചിച്ചെടുക്കുന്ന ദോജിനാണെങ്കിൽ നേരത്തെ ഒരു ഇടി കൊടുത്തല്ലോ, അതും ലെഫ്റ്റ് സൈഡിലായിരിക്കും. ഷോ പാവം, അത് വേണ്ടായിരുന്നു എന്നൊക്കെ ആലോചിച്ച് ആകെ കുറ്റബോധം തോന്നുകയാണ്. അതിനുശേഷം ഇപ്പം വരാമെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതും ഈ ടൈമിൽ കിം ആലോചിക്കുന്നത് മറ്റൊന്നായിരിക്കും കേട്ടോ. അതായത് നേരത്തെ ഹനയെ അന്വേഷിച്ച് വീട്ടിൽ വന്ന ടൈമിൽ ഇവൻ എന്ത് കണ്ടിരുന്നു, ആ പട്ടിയുടെ പേര് അവിടെ ദോഞ്ചിൻ എന്ന് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടിരുന്നു. അതിനെ പറ്റിയിട്ട് ആ സൂപ്പർ മാർക്കറ്റിലെ ലേഡിയോട് ചോദിച്ചപ്പോൾ ആ ഇവിടെയുള്ളൊരു പോലീസുകാരി മോളുണ്ട്, ആളെ ഈ പേരിട്ടെന്നൊക്കെ പറയുമ്പോൾ ഇവനങ്ങ് വിഷമൊക്കെ ആയിരുന്നു കേട്ടോ. ആ ഒരു സീനൊക്കെ ആയിരിക്കും. ഇതേ ടൈമിൽ ഈ ഡ്രഗ്സും മറ്റും പിടിച്ചത് ന്യൂസിലൂടെ കാണുന്ന ലിയോ ആണെങ്കിൽ അത് ശരി, അപ്പോൾ ഗുഡ്സ് ഒന്നും തിരിച്ചു കിട്ടത്തില്ല അല്ലേ, അറിയാലോ, അതിൽ പകുതിയിൽ കൂടുതലും ജാപ്പനീസ് ആളുകളുടേതാണ്. അവരുടെ കയ്യിൽ നിന്ന് നമുക്ക് എസ്കേപ്പ് അടിക്കാൻ പറ്റത്തില്ല, എല്ലാവരും കുടുങ്ങുമെന്ന് പറയുമ്പോൾ ഈ ഡ്രഗ് മോൻ അങ്ങ് തുമ്മുന്നുണ്ട് കേട്ടോ. ഇത് കാണുന്ന ലിയോ ആണെങ്കിൽ അയ്യോ പനി പിടിക്കത്തില്ലേ എന്നൊക്കെ പറഞ്ഞ് ഇവന്റെ കോട്ട് ഊരി കൊടുക്കുന്നതും അപ്പോൾ അങ്ങോട്ട് വരുന്ന ബേക്കാണെങ്കിൽ എന്ത് പറ്റി പനിയുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഇവളെ ഇങ്ങനെ ടച്ച് ചെയ്യാൻ വരുമ്പോൾ ഇവൾ നൈസായിട്ട് അങ്ങ് തട്ടി മാറ്റുന്നുണ്ട്. ലിയോ ആണെങ്കിലോ പോലീസ് സ്റ്റേഷനിൽ നിന്നും അത് എവിഡൻസ് റൂമിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിച്ചു കിട്ടത്തില്ല, അതിൽ സംശയമൊന്നും ഇല്ലല്ലോ എന്ന് മിജോങ്ങിനോട് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ ഭയങ്കര കൂളായിട്ട് അത് നമ്മുടെ ഗുഡ്സ് ആണെങ്കിൽ നമ്മുടെ അടുത്ത് തന്നെ തിരിച്ചെത്തുമെന്ന് പറയുമ്പോൾ അതെങ്ങനെയെന്ന് ചോദിക്കുന്ന ഇവരോട് അത് എവിഡൻസ് റൂമിലേക്ക് ഏത് റൂട്ടിലൂടെ പോവുക, ഏത് ഡിപ്പാർച്ചർ ടൈമിൽ എത്തുക എന്നൊക്കെ എനിക്കറിയാം, അപ്പോൾ പിന്നെ കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ഇവർ ഡിസ്കസ് ചെയ്യുന്ന ടൈമിലാണ് പെട്ടെന്നൊരു ശബ്ദം കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവർ നോക്കുന്ന ടൈമിൽ ലിയോയുടെ ഡിക്കിയിൽ ഗ്യാങ്സി ഉണ്ടായിരിക്കും കേട്ടോ. സോ ഗ്യാങ്സിക്ക് ഒന്നും സംഭവിച്ചിട്ടുണ്ടായിരിക്കില്ല. ആ ഒരു സീൻ അവിടെ കാണിക്കുന്നുണ്ട്. അതായത് ശരിക്കും ലിയോ ഇവനെ ഷൂട്ട് ചെയ്യുന്നുണ്ട് എന്നാ ടൈമിലാണ് ലിയോയുടെ മമ്മ വിളിക്കുന്നത് കേട്ടോ. ആള് മമ്മ ബോയ് ആണെന്ന് തോന്നുന്നു. ആ കോള് വരുമ്പോൾ പെട്ടെന്ന് ഈ ഷൂട്ട് ചെയ്യുന്നത് ഇവന്റെ കാലിലാണ് കൊള്ളുന്നത്. അപ്പോൾ അമ്മയോട് സംസാരിച്ചതിന് ശേഷം ലിയോ ആണെങ്കിലും ആ നിനക്ക് മമ്മയുടെ ബ്ലെസ്സിങ് ഉണ്ട്, അതുകൊണ്ട് നിന്നെ ഞാൻ കൊല്ലുന്നില്ല എന്ന് പറഞ്ഞ് ഡിക്കിയിൽ ചുരുട്ടി കൂട്ടിയിടുന്നതാണ്. എന്തായാലും ഇവനാണെങ്കിലോ എനിക്ക് മൂത്രമൊഴിക്കാൻ പോകണം സാറുമാർ ഒന്ന് വിടുമെന്നൊക്കെ ചോദിക്കുമ്പോൾ മിച്ചുങ് ആണെങ്കിൽ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത് നീ കേട്ടിട്ടുണ്ടായിരിക്കും, എത്രത്തോളം കേട്ടു എന്നാണ് ചോദിക്കുന്നത്. അയ്യോ ഞാൻ ഒന്നും കേട്ടില്ല എന്നൊക്കെ പറയുന്ന ടൈമിൽ മിച്ചുങ് ആണെങ്കിൽ കയ്യിലുള്ളൊരു കമ്പി എടുത്തിട്ട് ഇവന്റെ കാലിൽ ഒന്നുകൂടി അങ്ങ് കുത്തി കയറ്റുന്നുണ്ട് കേട്ടോ. നീ എല്ലാം കേട്ടു എന്ന് എനിക്കറിയാം, പിന്നെ എന്തിനാ നുണ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് മിജുങ് ചൂടാകുന്ന ടൈമിൽ ഗ്യാങ്സി ആണെങ്കിലും ഒരു കമ്പ് എടുത്തിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുന്നതൊക്കെയാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ഡേ കിം എണീക്കുന്ന ടൈമിൽ ഇവന്റെ ഫേസിൽ മൊത്തം ബാൻഡേജ് ആയിരിക്കും കേട്ടോ. ഇതിവൻ എപ്പോൾ ചെയ്തു എന്ന് ആലോചിക്കുമ്പോൾ ദോങ്ജിൻ ചിരിച്ചുകൊണ്ട് പോകുന്നതാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ഡയറക്ടറെ ആരോ വിളിക്കുന്നതും ആ എല്ലാം സെറ്റാണ് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. മനസ്സിക്കാണെങ്കിലോ അതായത് ഈ ഗുഡ്സിന്റെ കൂടെ ട്രക്കിൽ ഹനയോട് പോകാൻ പറയുന്നുണ്ട്. കിം ആണെങ്കിൽ പിന്നാലെ തന്നെ എസ്കോട്ടായിട്ടുണ്ടായിരിക്കും. ഈ ടൈമിലാണ് മൻസിക്കിനൊരു കോള് വരുന്നത് കേട്ടോ. അതായത് ഗ്യാങ്സെ ഒരു ഡോക്ടറുടെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരിക്കും, അതുപോലെ ഇവരെ വിളിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മര്യാദയ്ക്ക് സമാധാനമായിട്ട് ജീവിക്കുകയായിരുന്നു, നിങ്ങളെല്ലാം കൂടി എന്നെ കുഴപ്പത്തിലാക്കി കണ്ടില്ലേ, എന്നെ ഷൂട്ട് ചെയ്തു, അതും കൊറിയ പോലത്തെ ഒരു രാജ്യത്തിൽ സംഭവിക്കാത്ത കാര്യമാണ് കുത്തുവേറ്റു എന്നൊക്കെ പറയുമ്പോൾ എന്താ സംഭവിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാനാണ് ഇവർ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഗ്യാങ്സി അവിടെ പറയുമ്പോൾ ദോങ്ജിനാണെങ്കിലോ അത് എവിഡൻസ് റൂമിൽ എത്തുന്നതിന് മുന്നേ അവർ മോഷ്ടിക്കാനായിരിക്കും ശ്രമിക്കുക എന്ന് അവിടെ ചിന്തിക്കുന്നുണ്ട്. താൻ നുണ പറയുന്നോ അല്ലല്ലോ എന്ന് ദോജിൻ ചോദിക്കുന്ന ടൈമിൽ ഈ ഒരു അവസ്ഥയിൽ എന്റെ ലൈഫ് റിസ്ക് ആക്കിയിട്ട് ഞാനിതൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ എന്നാണ് ഗ്യാങ്സ് തിരിച്ച് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് വിളിക്കുന്ന ജേഹോങ് ആണെങ്കിൽ അതായത് മേയറിന്റെ ഓഫീസിന്റെ അവിടെ കുറെ പ്രൊട്ടക്ഷൻ നടക്കുന്നത് കൊണ്ട് മിക്ക പോലീസുകാരെയും അങ്ങോട്ട് പറഞ്ഞയച്ചിരിക്കുകയാണ്. അതായത് ഹനയുടെയും കിമ്മിന്റെയും കൂടെ വളരെ ചെറിയൊരു ഫോഴ്സേ അയച്ചിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ആരെ ഈ ഓർഡർ കൊടുത്തതെന്ന് ചോദിക്കുന്ന മൻസിക്കിനോട് ഡയറക്ടറാണെന്ന് ജേഹോങ് പറയുമ്പോൾ ഇവർക്ക് എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് തോന്നുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിൽ തന്നെ വിവരങ്ങൾ ചോർത്തി കൊടുക്കാൻ ഒരുപാട് ആളുള്ളപ്പോൾ മിജോങ്ങിന് ഈ ഒരു സംഭവം ഏത് റൂട്ടിൽ കൂടെ പോകുന്നതെന്ന് കണ്ടുപിടിക്കാനാണോ ബുദ്ധിമുട്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് ഹനയുടെയും കിമ്മിൻ്റെ അടുത്ത് എത്തണമെന്ന് പറഞ്ഞ് ഇവരവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. മേയറിന്റെ ഓഫീസിന്റെ അവിടെ പ്രൊട്ടക്ഷൻ നടക്കുകയാണല്ലോ. ആളുകൾ കുറെ സാധനങ്ങളൊക്കെ അങ്ങ് വലിച്ചെറിയുന്നതും ഈ ഒരു പ്രൊട്ടസ്റ്റ് കോച്ച് പൈസ കൊടുത്ത് റെഡിയാക്കിയതാണെന്ന് അതിലൊരാൾക്ക് എൻവലപ്പിൽ പൈസ കൊടുക്കുമ്പോൾ നമുക്ക് ക്ലിയർ ആകുന്നുണ്ട്. കിമ്മിനെ വിളിക്കുന്ന മനസ്സിക്കാണെങ്കിലോ ടണൽ പാസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറൊരു വഴി പിടിക്കാം, നമ്മൾ ആദ്യം തീരുമാനിച്ച വഴി വേണ്ട, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് ഇവനോട് പറയുന്നതും മനസ്സിക്കാണെങ്കിലോ ഗ്യാങ്സിനെ പിടിക്കാൻ വേണ്ടിയിട്ട് ദയോങ്ങിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ദയോങ് അവിടെ എത്തുമ്പോൾ ഗ്യാങ്സ് ഉണ്ടായിരിക്കില്ല കേട്ടോ. താൻ എന്തോ പറയുന്നേ, ഇവിടെ അവന്റെ പൊടി പോലും ഇല്ല എന്ന് പറയുന്നതും ഈ പോലീസ് വരുന്നതും പോകുന്നതൊക്കെ തന്നെ ഗ്യാങ്സ് മറ്റൊരു സ്ഥലത്തിരുന്ന് കാണുന്നുണ്ട് കേട്ടോ. ഇവൻ ആലോചിക്കുന്നത് നേരത്തെ മിജോങ്ങിന്റെ കയ്യിൽ നിന്നും ഇവൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്നാണ്. അങ്ങനെ ഒരാൾ പോലും രക്ഷപ്പെടില്ല. പക്ഷേ മിജോങ് തന്നെയാണ് ഇവനെ വെറുതെ വിടുന്നത്. അതിന് ഒരു കാരണം കൂടി പറയുന്നുണ്ട്. അതായത് നീ എന്താണോ ഇവിടെ കേട്ടത് അതൊക്കെ തന്നെ വള്ളിയും പുള്ളിയും തെറ്റാതെ ആ പോലീസുകാരോട് പോയി പറയണമെന്നാണ് കേട്ടോ. സോ ഇവരിത് പറഞ്ഞിട്ടുണ്ടായിരിക്കുമെന്ന് ഓൾറെഡി മിജോങ്ങിനും ടീമിനും അറിയാം. ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ട് ഗ്യാങ്സെ ആളുടെ ഒരു സേഫ്റ്റി നോക്കുകയാണ്. ഇതേ ടൈമിൽ ജയഹോങ് ആണെങ്കിൽ കുറേ പോലീസുകാരെയൊക്കെ സെറ്റാക്കിയിട്ട് വണ്ടിയിൽ വരുന്നതും ലിയോ ആണെങ്കിലും എല്ലാം സെറ്റല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവർ കയറുന്ന ആ ടണലുണ്ടല്ലോ അവിടെ കുറേ ആളുകൾ വന്നിട്ട് അങ്ങ് ക്ലോസ് ചെയ്യുകയാണ് കേട്ടോ. ഇതേ ടൈമിൽ മിച്ചോങ് ആണെങ്കിൽ അപ്പോൾ ശരി നമുക്ക് തുടങ്ങാമെന്ന് പറയുന്നതും ആ ഒരു ടണലിലേക്ക് ഒരുപാട് ബൈക്കുകൾ വരുന്നതാണ് കാണുന്നത്. കിമ്മിന്റെ വണ്ടീനെ അവിടേക്ക് വരുന്ന മറ്റൊരു കാറ് ബ്ലോക്ക് ചെയ്യുന്നതും ഇത് തമ്മിൽ കൂട്ടിമുട്ടിയിട്ട് ആകെ പ്രശ്നമാകുന്നുണ്ട്. ഇതേ ടൈമിൽ ഹന സഞ്ചരിക്കുന്ന വണ്ടിയിൽ ഒരു ചെറിയ ബോംബ് എന്തോ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഒരു മിനി ബോംബ്. അത് പൊട്ടിയിട്ട് ഈ വണ്ടിയുടെ കൺട്രോൾ മൊത്തത്തിൽ അങ്ങ് പോകുന്നുണ്ട്. കിം ആണെങ്കിലോ കാറിൽ നിന്ന് ഇറങ്ങി ഫൈറ്റ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നതും ഇതേ ടൈമിൽ ഈ വഴി ബ്ലോക്ക് ചെയ്തിരിക്കുന്നതാണ് അങ്ങോട്ട് വരുന്ന മൻസിക്കും ദോഞ്ചിനും കാണുന്നത്. നിങ്ങളൊക്കെ ആരായെന്ന് മൻസിക്ക് ചോദിക്കുമ്പോൾ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ, ബാഡ് ബോയ്സ് ആണെന്ന് പറയുന്ന ദോങ്ജിനാണെങ്കിൽ മൻസിക്കിന്റെ ബെൽറ്റൊക്കെ ഊരി സെറ്റായിട്ട് ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. മൊത്തത്തിലൊരു ഫൈറ്റ് ആയിരിക്കും കേട്ടോ. ഹനയുടെ വണ്ടിയാണെങ്കിൽ ഇവർ ചില്ലൊക്കെ തല്ലി പൊളിക്കാൻ നോക്കുമ്പോൾ ഇവള് നൈസായിട്ട് ഗണ്ണെടുക്കുന്നതും ഷൂട്ട് ചെയ്യുന്നതുമാണ് കാണിക്കുന്നത്. ഇതേ ടൈമിൽ ജയഹോങ് വരുന്ന ആ വണ്ടിയുണ്ടല്ലോ, അതും ഇതുപോലെ മനഃപൂർവ്വം ഒരു വണ്ടി വന്ന് ഇടിച്ച് ഇവരെ അങ്ങ് തെറിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോഞ്ചിനാണെങ്കിൽ ഫൈറ്റൊക്കെ കഴിഞ്ഞ് ടണലിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. എടാ നീ ഉള്ളിലേക്ക് പോകല്ലേ, ഡേഞ്ചർ ആണെന്നൊക്കെ മനസ്സിക്ക് പറയുമ്പോൾ നമുക്ക് സിറ്റുവേഷൻ അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞ് ദോങ്ജിനുള്ളിലേക്ക് പോകുന്നതും അവിടെ വീണ് കിടക്കുന്ന ആളുകളൊക്കെ എണീക്കുകയാണ്. മനസ്സിക്ക് ശരിക്കും പേടിക്കുന്നുണ്ട്, ഇവൻ ഒറ്റയ്ക്കാണല്ലോ. ഇതേ ടൈമിൽ ജയഹോങ്ങിനെ ആണെങ്കിൽ ഒരു റഷ്യക്കാരൻ നന്നായിട്ട് ഇടിച്ച് പഞ്ഞിയാക്കുന്നുണ്ട് കേട്ടോ. കിം ആണെങ്കിൽ അത്യാവശ്യം ഫൈറ്റൊക്കെ കഴിയുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന ബേക്കാണെങ്കിൽ കിമ്മിന്റെ ബാക്കിൽ വെട്ടുന്നതും ഇതേ ടൈമിൽ ഒരുപാട് ബൈക്കാണ് കേട്ടോ ടണലിന്റെ ഉള്ളിലേക്ക് വരുന്നത്. ഇത് കണ്ട് മനസ്സിക്ക് പേടിക്കുന്നുണ്ട്. അപ്പോഴാണ് മറ്റൊരുത്തൻ, അതായത് മനസ്സിക്കിനെ അടിച്ച് പഞ്ഞിക്കേടാനും ഒരുത്തൻ വരുന്നുണ്ട്. അതായത് എല്ലാവർക്കും ഓരോ യമണ്ടം പണി കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ഈ ടണലിന്റെ ഉള്ളിലേക്ക് വരുന്ന ബൈക്കാണെങ്കിൽ ദോഞ്ചിനെ അങ്ങ് വളയുന്നുണ്ട് കേട്ടോ. ഇവൻ വീഴുന്നുണ്ട്. മാക്സിമം അടി കിട്ടാതിരിക്കാനും കത്തി കൊണ്ട് കുത്ത് കിട്ടാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് തെന്നി മാറുന്നൊരു സീനൊക്കെയാണ് കാണിക്കുന്നത്. അങ്ങനെ എല്ലാ ബൈക്കും ഇവനെ വളയുന്നുണ്ട്. ഇതേ ടൈമിൽ ഹനയാണെങ്കിലും ഷൂട്ടിംഗ് ചെയ്യുന്നതും അതുപോലെ തന്നെ പെട്ടെന്ന് ഇവരെല്ലാവരും ഇവരുടെ ആ ഓപ്പോണന്റിനെ തിരിച്ചടിക്കുന്നൊരു സീനാണ് കേട്ടോ കാണിക്കുന്നത്. ഇത് കാണുമ്പോൾ നമുക്ക് ശരിക്കും രോമാഞ്ചം തോന്നും. പക്ഷേ ഒരു ചെറിയ മാറ്റമുണ്ട്. അതായത് ദോങ്ജിനാണെങ്കിൽ വലിയ സ്റ്റൈലായിട്ട് അതിലൊരു ബൈക്ക് കൊടുത്ത് അങ്ങ് സ്പീഡിൽ വിടുന്നതും ഈ ഒരു സീനൊക്കെയാണ് കേട്ടോ എപ്പിസോഡിന്റെ സ്റ്റാർട്ടിൽ കാണിച്ചത്. ഇതേ ടൈമിൽ ഹന, കിം, ജേഹുങ്, മൻസിക്കൊക്കെ തന്നെ ഇവരുടെ ഓപ്പോണന്റ് കയ്യിൽ നിന്നും തല്ല് കിട്ടിയിട്ട് വീഴുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. സോ ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് 8 അവസാനിക്കുന്നത്.